Sally Rose ചാനലിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഫ്രണ്ട് ഓപ്പൺ എ ലൈൻ കുർത്തിയുടെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. പക്ഷേ ഒരു സങ്കടമുണ്ട്. പലരും കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചു സ്ലീവ് ഇല്ലേ സ്ലീവ് ഇല്ലേന്ന്. ആദ്യം സ്ലീവ് ഇല്ലേന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഓർത്തു അയ്യോ ഇതെന്നാ കമൻറ്റ് സ്ലീവ് ഇല്ലേന്ന്. പിന്നെ രണ്ട് മൂന്ന് പേര് ചോദിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ആ സ്ലീവ് വെട്ടുന്ന വീഡിയോ എനിക്ക് മിസ്സായി പോയതാണ്, ഇടാൻ വിട്ടുപോയതാണ്. ഞാൻ നോക്കട്ടെ, സാധാരണ ഒരു ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും. കാരണം അല്ലെങ്കിൽ സ്പേസ് ഇല്ല, കമ്പ്യൂട്ടർ നിറഞ്ഞ് കിടക്കുന്നതുകൊണ്ട് കളയാറുണ്ട്. കളഞ്ഞില്ല, അത് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ കൂട്ടത്തിൽ ആ കട്ട് ചെയ്യുന്ന വീഡിയോയും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ നിന്ന് വെട്ടാൻ ഇച്ചിരി പണി പണിയുണ്ട്. ഇവിടെ ഇച്ചിരി ഏച്ച് പിടിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ ചെറിയ കൈ വെട്ടണം. പ്രിൻസസ് കട്ട് ബ്ലൗസിന് കൈ ഉള്ളതായിരുന്നു എനിക്കിഷ്ടം, അല്ല ചുരിദാറിന്. പ്രിൻസസ് കട്ടിന് കൈ ഉള്ളതായിരുന്നു നല്ലത്. നോക്കട്ടെ എത്ര ഉണ്ടെന്നേ. നമുക്ക് ഇവിടെ നിന്ന് ഒപ്പിക്കാമോ എന്ന് നോക്കട്ടെ. ഇത് കൂട്ടിയടിച്ച് ചെയ്യാനേ പറ്റത്തുള്ളേ. ഇത് കണ്ടോ, ഇത് ഇത് കൂട്ടിയടിച്ച് തയ്ക്കാനേ പറ്റത്തുള്ളേ, കൂട്ടിയടിച്ച്. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാം, ദേ ഇവിടെ നിന്നുകൊണ്ട് ചെറിയ കൈയാണെങ്കിൽ ദേ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ഏഴ് ഏഴര എട്ട് ഇഞ്ച് വരെ നമുക്കിങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഒരു ആക്ഷേപവും ഇല്ലാതെ എട്ടര വരെ എടുക്കാം. എനിക്ക് പക്ഷേ ഇച്ചിരി നീളത്തിൽ കൈ കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ. താഴേക്കുള്ള അകലം മൂന്നേ മുക്കാൽ എടുക്കുന്നു, മൂന്നരയല്ല മൂന്നേ മുക്കാൽ എടുക്കുന്നു. ഇവിടുന്ന് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചതുപോലെ തന്നെ നമുക്കിവിടെ ഉച്ച തയ്യൽ തുമ്പ് വിട്ടേച്ച് നമുക്ക് ഒൻപത് വരുന്ന പോയിന്റ്, അതിൻ്റെ കൈ കുഴി എന്ന് പറയുന്ന ഒൻപതാണ്, ഒൻപത് പോയിന്റ് വരുന്ന പോയിന്റ്. ഇത് കറക്റ്റ് ഒമ്പത് തന്നെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് കറക്റ്റ് ഒമ്പതുണ്ട്. അപ്പം നമുക്ക് ആ ഒമ്പത് ഇങ്ങനെ വെക്കുമ്പോഴാണ് ഒമ്പത്. അപ്പം നമുക്ക് അങ്ങനെ നോക്കി എടുത്താൽ മതി. ഈ തയ്യൽ തുമ്പ് അര അര ഇഞ്ച് വിട്ടേച്ച് ഇങ്ങോട്ട് ഒമ്പത് ഇഞ്ചുണ്ട് നോക്കുക. ഒന്നുകൂടെ കാണിക്കാം, നോക്കുക. പടിയൊന്നും ഞാൻ നോക്കുന്നില്ല, പോരെങ്കിൽ ഞാൻ ഇച്ചിരി വെച്ച് പിടിപ്പിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഇവിടെ ഇവിടെ നിന്നാണ് നമ്മൾ കൈ എടുക്കുന്നത്, വെലങ്ങനെ ഇങ്ങനെ താഴേക്കാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ ഞാൻ ചെയ്തത് എന്നാന്ന് ചോദിച്ചാൽ ഞാനൊരു ഒരു എട്ട് എട്ടേകാല് മനസ്സിൽ കരുതിക്കൊണ്ടാണ് ഇങ്ങനെ നമ്മൾ താഴേക്ക് ഈ നമ്മുടെ ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ കൈയുടെ ഷേപ്പ് മൂന്നേ മുക്കാലെടുത്ത ഒരു പോയിന്റ് നമ്മൾ കണ്ടെത്തി. ഈ പോയിന്റിൽ എവിടെ വരുമ്പോഴാണ് കൈക്കുഴി ഒമ്പതെന്ന് മുമ്പേ അളന്ന് കണ്ടായിരുന്നല്ലോ, ആ ഒമ്പത് വരും നോക്കുന്നു. കണ്ടോ, ഈ അര ഇഞ്ച് തയ്യലിന് വേണ്ടി വിട്ടേച്ചാണ് നോക്കുന്നത്. അങ്ങനെ നോക്കുമ്പം ഈ പോയിന്റിൽ എനിക്ക് ഒമ്പത് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടം വരെ ഈ വണ്ണം വേണം, നിങ്ങൾ മനസ്സിലായോ? അവിടുന്ന് വീണ്ടും നമുക്ക് രണ്ട് ഇഞ്ച് സീം അലവൻസ് നമുക്ക് എക്സ്ട്രാ എടുക്കാം ബ്ലൗസിൻ്റെ ഇതിന് വേണ്ടി. അപ്പം നമുക്ക് ഇതാണ് പോയിന്റ്, മൂന്നര ഇഞ്ച് പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇനി നമുക്ക് താഴത്തെ ഇറക്കം നമുക്ക് നോക്കട്ടെ, പതിനൊന്ന് ഇഞ്ച് ആ പന്ത്രണ്ട് ഇഞ്ചുണ്ട്, പതിനൊന്ന് പന്ത്രണ്ട് ഇഞ്ച് ഇറക്കം ഇരുന്നോട്ടെ, പന്ത്രണ്ട് ഇഞ്ച് ഇറക്കം വേണം. നമ്മളവിടെയും ഒരു മാർക്ക് വരച്ചു. ആ നമുക്ക് ഇനിയും വേണ്ടത് എന്താണ്? ഇവിടുന്ന് ഷേപ്പ് ചെയ്യണം അല്ലേ? നമുക്ക് ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് ഷേപ്പ് ചെയ്യണം. അതിന് നമുക്കൊരു കാര്യം ചെയ്യാം. ഇങ്ങനെ നിങ്ങൾ നോക്കുക, ഇതാണ് ആ പോയിൻ്റ്. ഇവിടെ നിന്നാണ് ഒമ്പത് കിട്ടുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇങ്ങനെ കണ്ടല്ലോ നിങ്ങൾ, സാരി ബ്ലൗസ് പോലെ അങ്ങോട്ട് ഷേപ്പ് ചെയ്യണ്ട. നമുക്ക് ചിലർ ഇങ്ങനെ അങ്ങ് വരയ്ക്കും. ഇനി ഇവിടെ നമുക്ക് ഇത്രയും ഇതും വരച്ചിട്ടുണ്ട് അല്ലേ? ഇവിടെ നമുക്ക് ഇത്രയും ഇത് കണ്ടോ. ചിലപ്പം നമുക്കിത് കയ്യെ കയറി പോയേക്കും, ഇല്ലെങ്കിൽ ഇവിടെ ചെറിയതായിട്ടൊന്ന് എക്സ്ട്രാ തുണി പിടിപ്പിച്ച് കൊടുക്കേണ്ടി വരും. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കൈക്കുഴി കുഴിച്ചു വെട്ടിയതല്ലേ ഇത് എക്സ്ട്രാ, അത് ഞാൻ വെട്ടിക്കളഞ്ഞില്ലായിരുന്നു. അത് നോക്കണേ, അത് വെട്ടിക്കളയണം, അല്ലേ അതവിടെ തന്നെ ഇരിക്കും, നമുക്ക് മറന്നു പോകും. അതുപോലെ ഒരു ചെറിയ ഒരു അംശം ഇവിടെ ഉണ്ടായിരുന്നു കണ്ടോ, ഇവിടെ ഒരു സ്വല്പം പോകാനുണ്ട്, നമുക്കതുകൂടെ തുടങ്ങാം. അപ്പം ഞാൻ ആദ്യം ഇതിൻ്റെ നമ്മുടെ കഴുത്താണ് തയ്ക്കുന്നത്. നെക്ക് തയ്ച്ചതിന് ശേഷം നമുക്ക് ആ രണ്ട് പടി പിടിപ്പിക്കാം, തിരിച്ചും ചെയ്യാം. പടി പിടിപ്പിച്ചതിന് ശേഷം നെക്ക് തയ്ക്കാം. രണ്ട് സൈസ് ചെയ്താലും പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇപ്പം ഞാൻ ആദ്യം നെക്കാണ് തയ്ച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇത് കണ്ടോ, ഒരു തുണി എക്സ്ട്രാ തുണി താഴെ വെച്ചിട്ടുണ്ട്. രണ്ടിൻ്റെ നല്ല ഭാഗങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് നമ്മൾ ആ കഴുത്തിൻ്റെ ഷേപ്പിൽ സാവകാശം നമ്മൾ തയ്ച്ചെടുക്കുന്നു. നമുക്ക് തിരക്കൊന്നും വേണ്ട. കഴുത്തിൻ്റെ ഷേപ്പ് നിങ്ങൾ നോക്കണേ. ഇനി നമുക്ക് കാണാമല്ലോ, ഇത് നമ്മളിങ്ങനെ എടുത്തേക്കുന്നത്. ഇതിൽ ഞാൻ മറുഭാഗത്തെ കഴുത്തും കൂടെ അങ്ങോട്ട് വെക്കും. നമുക്കതിനി ഒരു കാലിഞ്ചിൽ കാലിഞ്ച് നിർത്തിക്കൊണ്ട് നമുക്ക് ഈ ഷേപ്പിന് വെട്ടിയെടുക്കാം.
നമുക്കല്ലേ നമ്മളെന്നും ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ചെറിയ കട്ടിട്ട് കൊടുക്കാം. കട്ട് തയ്യലിൽ ചെന്ന് മുട്ടരുത്. ഇനി നമുക്ക് മറിച്ചിട്ടിട്ട് ഇതാണ് നമ്മുടെ എക്സ്ട്രാ തുണി. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അരികൊന്ന് ആദ്യം അടിച്ചു കൊടുക്കാം. ഇവിടെ സൈഡിലൂടെ ഒന്ന് മടക്കി അടിച്ച് അടിക്കാവേ. തുടക്കത്തിലെ മടക്കി അടിച്ചിട്ട് വേണേൽ പിടിപ്പിക്കാം. ഞാൻ പിന്നല്ലേ വെട്ടിക്കളഞ്ഞത്, അതുകൊണ്ടാണേ. ഇനി നമുക്ക് ഇത് പതിച്ചടിക്കാം. അറിയാമല്ലോ പതിച്ചടിക്കുന്നത് എങ്ങനെയാന്ന്. തുമ്പെല്ലാം കൂടെ ഈ വശത്തേക്ക് നീക്കി വെച്ചിട്ട് വളരെ സൂക്ഷ്മതയോടെ അടിക്കണേ. ഇതൊക്കെ അടിക്കുമ്പം ആ നമ്മൾ ആദ്യം തയ്ച്ച അടിപ്പിൻ്റെ മുകളിലൂടെ തന്നെ വരണം, അല്ല ഷേപ്പ് കിട്ടത്തില്ല. നമുക്ക് ചുമ്മാ ഒന്ന് മടക്കി നോക്കാം. അങ്ങനെയുണ്ട്, കുഴപ്പമില്ലല്ലോ, ഒത്തില്ലേ. നമുക്കിനിയും ഈ പീസും കൂടെ കഴുത്ത് ഇതുപോലെ ആ ബാക്കി തുണി വെച്ച് ഞാൻ അടിച്ചെടുക്കുവാണേ. ആ വരച്ച വരയെ കൂടെ തന്നെ കറക്റ്റായിട്ട് വരാൻ ശ്രദ്ധിക്കണം. എക്സ്ട്രാ നിൽക്കുന്ന തുണി വെട്ടിക്കളയാം. ഒരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടേച്ച് മുമ്പത്തെ പോലെ തന്നെ മൂന്നാലഞ്ച് കട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതും നമുക്ക് പതിച്ചടിക്കാം. ആ എക്സ്ട്രാ നിൽക്കുന്ന തുണികൾ കൂടുതലുള്ളത് നമുക്ക് അടിച്ച് കളഞ്ഞേക്കാം. അരികൂടൊന്ന് അടിച്ചിട്ട് പതിച്ചടിക്കാവേ. ഞാൻ തുടക്കക്കാർ കണ്ടോട്ടെന്നോർത്താ ഇതെല്ലാം പിന്നെയും പിന്നെയും പറയുന്നതും ഇടുന്നതും കേട്ടോ. എല്ലാ വീഡിയോയിലും കുറച്ച് തുടക്കക്കാർ കാണും, അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് കാണാനും തയ്ക്കാനും വേണ്ടിയാണ് കേട്ടോ. ഹെം ചെയ്യണം, വൃത്തിയായില്ലേ ഇതും. അപ്പം രണ്ട് വശത്തെയും ഇടത് വശത്തെയും വലതുവശത്തെയും കഴുത്തായി. ഇനി നമ്മുടെ പണി ഈ രണ്ട് പീസിലും നമ്മളെ മുമ്പ് വെട്ടി വെച്ചിരിക്കുന്ന പടികൾ ചേർ ചേർക്കണം. ഇപ്പം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഇടത്തെ പീസല്ല, ഇടത്തെ പീസിലാണ് വലിയ പടി പിടിപ്പിക്കേണ്ടത്. ഓർത്തോടെ, നമ്മൾ സാരി ബ്ലൗസിൻ്റെയൊക്കെ ഹുക്കിൻ്റെ പടി പിടിപ്പിക്കാൻ വേണ്ടി എക്സ്ട്രാ തുണി പിടിപ്പിക്കത്തില്ലേ, അത് അതേ മെത്തേഡിലാണ് ഇതും പിടിപ്പിക്കേണ്ടത്. അപ്പം നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ഓർത്തിട്ട് വേണം ഇത് പിടിപ്പിക്കാൻ. ആ തുണിയുടെ നല്ല വശത്തേക്ക് ഈ തുണിയുടെ സോറി ആ നമ്മളെടുത്ത തുണിയുടെ മോശം വശത്തേക്ക് ഈ തുണിയുടെ നല്ല വശം ഫേസ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ തയ്ക്കുന്നത്. ഞാൻ തേര് മടക്കി അടിക്കാൻ ഓർത്തു, പക്ഷേ തേര് വശം ഞാനിപ്പോൾ ഇങ്ങനെ അങ്ങ് അടിക്കും. ഇതിങ്ങനെ അടിക്കുകയാണെങ്കിൽ വളരെ കറക്റ്റായിട്ട് നമുക്ക് ഒരേ അകലത്തിൽ തയ്ക്കാൻ പറ്റും. അതുകൊണ്ട് ഞാനങ്ങ് എടുത്തന്നേ ഉള്ളൂ. ഇങ്ങനെ അതും നമുക്ക് ഒരേ വലിപ്പത്തിൽ താഴെ വരെ ശ്രദ്ധയോടെ തയ്ക്കാം. ചുളമൊക്കെ കണ്ടിച്ച് കളഞ്ഞിട്ട് ഇത് ആ അടിച്ച പാടൊന്ന് നല്ല നല്ല പോലെ ഒന്ന് നേരെയാക്കി കൊടുക്കാം. എന്നിട്ട് നോക്കിയേ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ മടക്കി അടിക്കാൻ പോകും. കഴുത്ത് ഫിനിഷ് ചെയ്ത് വെച്ചേക്കുന്നതായതുകൊണ്ട് ഇവിടം തൊട്ട് നമ്മൾ ആ എക്സ്ട്രാ ഒരു കാലിഞ്ച് മുന്നോട്ട് തള്ളിയിട്ടാണ് നമ്മൾ തയ്ക്കാനിട്ടത്. അത് കൃത്യമായിട്ട് അകത്തോട്ട് മടക്കി ഈ അരികെ ഒന്നുകൂടെ നമ്മൾ എന്നിട്ട് മടക്കണം. നമുക്ക് എത്ര വലിപ്പം വേണം നമ്മൾ നോക്കിയിട്ടാണ് മടക്കുന്നത്. മടക്കി ആ തയ്ച്ച തയ്യലിലോട്ടാണ് കറക്റ്റ് തയ്യലേ നിൽക്കണം. എന്നിട്ട് നമുക്കിതിൻ്റെ അളവൊന്ന് നോക്കാം. കറക്റ്റ് ഒരു ഇഞ്ചുണ്ട്. ഒരു ഇഞ്ച് ഒരു ഇഞ്ച് കൂടണ്ട, വൃത്തികേട. ഒരു ഇഞ്ച് കൂടിയ ഒരു ഇഞ്ചിനും മുക്കാൽ ഇഞ്ചിനും ഇടയ്ക്ക് നിൽക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ആദ്യമേ തന്നെ നമുക്കൊന്ന് മടക്കി ആ അളവ് മനസ്സിൽ കണ്ടുകൊണ്ടൊന്ന് ഫുൾ മടക്കി എടുത്തു. അപ്പം നമുക്ക് തയ്ക്കാൻ ഇനി സ്പീഡ് കിട്ടും. അതുപോലെ തന്നെ ഇത് കണ്ടമാനം വലിച്ച് പിടിച്ച് തയ്ക്കരുത്. തയ്ച്ചാൽ വളഞ്ഞ് വളഞ്ഞ് വരും. ആദ്യമേ മടക്കിയൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഇങ്ങനെ തുണി പൊളഞ്ഞു പോകാതെ കൃത്യമായിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റും. അപ്പം ഈ തുറന്നു കിടന്ന ഓപ്പൺ എൻഡ് അടിച്ചിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ അടുപ്പിലൂടെ അടിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം അടിച്ച അടുപ്പിൻ്റെ പുറത്തൂടെ ആയിരിക്കണം രണ്ടാമത്തെ അടുപ്പ്. അല്ലല്ലോ അവിടെ പല അടുപ്പ് വന്നാൽ വൃത്തികേടായി പോകും. ഇതെനിക്ക് കണ്ടുപിടിക്കണമെങ്കിൽ ഞാൻ വല്ല മൈക്രോസ്കോപ്പ് കൊണ്ടുപോകണം. അതുപോലെ ഈ കളറും കൂടെ ഈ കളറിലോട്ട് ഈ നൂലും കൂടെ വെച്ചിട്ട് എനിക്ക് എനിക്ക് കാണത്ത പോലും ഇല്ല സ്റ്റിച്ചിങ്. അത്ര കറക്റ്റ് കളറിലാണ് നിൽക്കുന്നത്. ഈ ഡിസൈനുണ്ടായതുകൊണ്ട് കാണത്തില്ല. നിങ്ങളെ കാണിക്കാൻ നോക്കിയാൽ ഒട്ടും മനസ് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അപ്പം നമുക്ക് ആ കൃത്യം വരയിലൂടെ തന്നെ അടിച്ചു പോകാം. വലിച്ചു പിടിക്കരുത്. വലിച്ചു പിടിച്ചാൽ ചുളുക്കം വരുവേ. അതുകൊണ്ട് വലിക്കാതെ ചേർത്ത് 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 നമുക്ക് തയ്ക്കാം. വൃത്തിയായില്ലേ? ഫിനിഷിങ് ആയില്ലേ? അപ്പം നമ്മുടെ ഇടത്തെ ഭാഗത്തെ കഴുത്തിൻ്റെ പണി തീർന്നു. വലത്ത് ഭാഗത്തെ ഇതിൽ നമുക്ക് ഹുക്ക് പിടിപ്പിക്കാൻ വേണ്ടി നമ്മളൊരു പടി അടിച്ച് പിടിപ്പിക്കല്ലേ, അടിച്ച് അകത്തോട്ട് മടക്കത്തില്ലേ, ആ പ്രക്രിയയാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഒരു കാലിഞ്ച് സ്വല്പം നമ്മൾ മുകളിലേക്ക് ഇടണം. കഴുത്ത് ഫിനിഷ് ചെയ്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഫിനിഷ് ചെയ്യുന്നതിന് മുമ്പാണെങ്കിൽ നമുക്ക് സാധാരണ പോലെ തയ്ച്ചിട്ട് പിന്നെ തയ്ച്ചാൽ മതിയായിരുന്നു. ഈ ഇവിടെ നമ്മൾ അര ഇഞ്ചൊന്നും എടുക്കരുത്. കാരണം നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പ് ഇടാതെയാണ് കട്ട് ചെയ്തത്, നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് അര ഇഞ്ച് അകലത്തിൽ തയ്ക്കരുത്, കാലിഞ്ച് എടുത്താൽ മതി കേട്ടോ. അല്ലെ നമ്മൾ എക്സ്ട്രാ ഇടണമായിരുന്നു. നമുക്കൊന്ന് പതിച്ചടിച്ചേക്കാവേ. പതിച്ചടിക്കുമ്പം അകത്തോട്ട് മടക്കാൻ എളുപ്പം കിട്ടും.
ഈ വരുന്ന രണ്ട് തയ്യൽ, ഇനിയും വരാൻ പോകുന്ന തയ്യൽ, ഇതൊക്കെ വളരെ ലൈനായിട്ട് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊക്കെ ഇങ്ങനെ വളഞ്ഞൊക്കെ ഇരുന്നാൽ കാണാൻ ഭംഗിയില്ല. ഇത് കണ്ടാൽ പോരാ, നിങ്ങൾ തയ്ക്കണേ, തയ്ക്കണം. തയ്ച്ചിട്ട് എന്നോട് പറയണം. ഒരുപാട് പേര് തയ്ക്കുന്നുണ്ട്, എനിക്കറിയാം, ഒരുപാട് പേര് തയ്ക്കുന്നുണ്ട്. കണ്ടല്ലോ, അകത്തോട്ട് മടക്കി, ആ മുകൾ വശം മടക്കി വെച്ചിട്ട് അകത്തോട്ട് മടക്കി. ആ ശരിക്കും വേണമെങ്കിൽ അത് അകത്തോട്ട് മടക്കിയ ആ തുണി ഒന്നുകൂടെ നമുക്ക് മടക്കി അടിക്കാം. പക്ഷെ ഞാനത് തേരായതുകൊണ്ട് മടക്കി അടിക്കുന്നില്ല കേട്ടോ, അല്ലാതെ അടിച്ചെടുത്തു. വൃത്തിയായില്ലേ? നല്ല വൃത്തിയായില്ലേ? അങ്ങനെ അങ്ങനെ രണ്ട് ഭാഗവും നമ്മൾ അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ രണ്ട് പാർട്ടിലും നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ടല്ലോ പ്രിൻസസ് കട്ടിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ആ പീസ് എടുത്ത് നമുക്ക് കൂട്ടിച്ചേർക്കാം. കൂട്ടിച്ചേർക്കാൻ നേരത്ത് നോക്കണം, അപ്പുറത്തെ ഇപ്പുറത്തെ മാറിപ്പോകരുത്. കണ്ടോ, രണ്ട് ഒരു സെയിം വശങ്ങൾ തമ്മിൽ വെച്ചിട്ട് ഒരുപോലാണോ നോക്കിയിട്ട് വേണം നമ്മൾ അടിക്കാൻ. രണ്ടിൻ്റെയും നല്ല വശങ്ങളെ കൂട്ടിച്ചേർത്ത് ഇവിടെ ഒന്ന് നോക്കി, ഈ പോയിൻ്റ് പോലെ നിൽക്കുന്ന ഭാഗം ഒരു ഒരു സ്വല്പം മുന്നോട്ട് തള്ളിയിടണേ, അത് മറന്നു പോകരുത്. നമ്മൾ കറക്റ്റ് വെച്ച് തയ്ച്ചാൽ അത് താഴേക്ക് വലിഞ്ഞ് നിൽക്കും. അപ്പം നമുക്ക് വീണ്ടും കൈക്കുഴി വെട്ടേണ്ടി വരും. അതുകൊണ്ട് ഒരു സ്വല്പം, എനിക്ക് കാലിഞ്ച് കഷ്ടിച്ച് മുന്നോട്ട് തള്ളി വെച്ചിട്ട് വേണം ആ പോയിൻ്റ് തയ്ക്കാൻ. ഇവിടെ തയ്ക്കുമ്പം നമ്മൾ ഈ സ്ലീവൊക്കെ തയ്ക്കുന്ന പോലെ വളഞ്ഞിരിക്കുന്ന ഭാഗമല്ലേ, കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ചേർത്ത് തയ്ക്കണം. ധൃതി വെക്കരുത്. രണ്ട് ഭാഗവും ചേർത്ത് ചേർത്ത് വെച്ച് തയ്ക്കണം. ഈ അപ്പെക്സ് പോയിൻ്റ് കഴിഞ്ഞ് തയ്ക്കുന്ന ഭാഗത്തൊരു ചെറിയൊരു ഓൾട്രേഷൻ ഉണ്ട്, അതിപ്പം ഞാൻ പറയുന്നില്ല. ഞാനിത് ഇതൊരു വീട്ടിലിടാനായിട്ടാണ് ഞാനിത് ഉപയോ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഞാനിതിനെ അത്രയും വലിയൊരു മാറ്റം വരുത്തുന്നില്ല. തൊട്ട് പുറകെ ഞാൻ ലൈനിങ് ഉള്ളൊരു പ്രിൻസസ് കട്ട് കുർത്തി കാണിക്കാം, അപ്പോൾ നിങ്ങൾക്കത് പറഞ്ഞു തരാം. ഇപ്പം നമുക്കിത് തൽക്കാലം ഇത് തമ്മിൽ കൂട്ടിച്ചേർത്ത് തയ്ക്കാം. ഇത് കൂട്ടിച്ചേർത്ത് തയ്ക്കുമ്പം വേറൊരു സൂത്രം കേൾക്കണോ നിങ്ങൾക്ക്? ഇത് ഈ വളമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇതിലൊരു പീസ്, അതായത് ഈ നമ്മുടെ കക്ഷത്തിൻ്റെ ഭാഗത്തോട്ട് വരുന്ന പീസിന് നീളം കുറവായിരിക്കും. കണ്ടോ, ഒരു ഇഞ്ചോളം വ്യത്യാസമുണ്ട് നടുക്കത്തെ പീസിന്. അത് കണ്ട് അയ്യോ തെറ്റിപ്പോയെന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, അത് സ്വാഭാവികം, അങ്ങനെ ഉണ്ടാവും. നമുക്ക് രണ്ടടി പഠിക്കാം, ഒന്നുകൂടെ അതേ ലൈനിൽ കൂടെ തന്നെ ഒന്നുകൂടെ അടിച്ച് പോകാം. ഈ ഞാൻ മുമ്പ് പറഞ്ഞ ആ വളവിൻ്റെ ഭാഗം വരുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, നോക്കി നോക്കി തയ്ക്കണം. അടിയിൽ തുണി അല്ലെങ്കിൽ ചുളുങ്ങിക്കയറാൻ ചാൻസ് ഉണ്ടേ, അങ്ങനെ വരാതെ ശ്രദ്ധിച്ച് തയ്ക്കണം. കണ്ടോ, നമുക്ക് അടുത്ത പീസും കൂടെ തയ്ക്കാവേ. തുടക്കക്കാർ വളരെ ശ്രദ്ധയോടെ തയ്ക്കണം, അല്ലെ ഇതൊക്കെ അഴിക്കേണ്ടി വരും. രണ്ട് വശമൊക്കെ നോക്കി സമയമെടുത്ത് തയ്ച്ചാൽ മതിയേ.
മുമ്പത്തെ പോലെ തന്നെ നടുക്കത്തെ പീസിലോട്ട് മറ്റേ പീസ് കുറേശ്ശെ വലിച്ച് പിടിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് തയ്ക്കാൻ പറ്റത്തുള്ളൂ. രണ്ടടി പഠിച്ചേക്കാം നമുക്ക്, അപ്പം ബലത്തിന് നിന്നോളുമല്ലോ. ഇവിടെ വരുമ്പം ശ്രദ്ധിക്കണം. അങ്ങനെ രണ്ട് പീസും നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. കണ്ടോ നിങ്ങൾ, രണ്ട് ഭാഗവും തയ്ച്ചു, ഇടത് ഭാഗവും വലത്ത് ഭാഗവും തയ്ച്ചു. ഇനി എന്നാ നമ്മൾ ചെയ്യുന്നത്? നമ്മുടെ പേര് പ്രിൻസസ് കട്ട് ഫ്രണ്ട് ഓപ്പൺ എന്നാ അല്ലേ? നമുക്കിത് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് തന്നെ തയ്ക്കാം. സാധാരണ നൈറ്റിയൊക്കെ തയ്ക്കുന്ന പോലെ തുറന്നിട്ട് നൈറ്റിയുടെ കുറച്ച് ഭാഗമേ തുറക്കാറുള്ളൂ, ഓപ്പൺ ചെയ്ത് തയ്ക്കാം. പക്ഷേ അത് റിസ്ക്കാണ് നമ്മൾ പെണ്ണുങ്ങൾക്ക് ഇത് ഓപ്പൺ ചെയ്ത് തയ്ച്ചാൽ. അതുകൊണ്ട് ഓപ്പൺ ആണെന്ന് പേര് പറഞ്ഞാലും ഞാനിത് ചേർത്ത് വെക്കും. നമ്മൾ സാരി ബ്ലൗസിൻ്റെയൊക്കെ ചേർത്ത് വെക്കുന്ന പോലെ ചേർത്ത് വെച്ചിട്ട് ഇവിടെ ഒരു സ്വല്പം തുറന്നിട്ടേക്കാം, ഒരു നാലിഞ്ച് തുറന്നിടും. ഒരു നിർബന്ധവുമില്ല. സാധാരണ ഞാനിവിടെ വീട്ടിലിടാൻ തയ്ക്കുന്നതെല്ലാം മുകളിൽ നിന്നേ അടിച്ചിങ്ങ് പോരുക ചെയ്യുന്നത്. ഈ പ്രാവശ്യം എനിക്ക് തോന്നി ഒരു ഒരു നാലിഞ്ച് അല്ലെങ്കിൽ ഒരു അഞ്ചിഞ്ച് തുറന്നിട്ടേച്ച് തയ്ക്കുക, അടിക്കുക. എവിടെ അടിക്കുന്നറിയാവോ? എൻഡിലല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എവിടെ അടിക്കുന്നത് കണ്ടോ? ഈ ഞാനിപ്പോൾ അടിച്ചു വരുന്ന പാർട്ടിൽ ഒരടിപ്പുണ്ടല്ലോ ഓൾറെഡി ഞാൻ തുണി മടക്കി വെച്ചത്, ആ അടുപ്പിലൂടെ കടന്നു വരണം. ആ അടുപ്പേ കൂടെ പോകുമ്പോൾ അപ്പുറത്തെ അടുപ്പിൻ്റെ ആ എക്സ്ട്രാ ഒരു ഒരു ഇഞ്ച് തള്ളി വെച്ചില്ലേ, അതിൻ്റെ എൻഡിലൂടെ ആണോ എന്ന് നമ്മൾ കൈകൊണ്ടൊന്ന് തൊട്ട് ഉറപ്പ് വരുത്തുകയും ചെയ്യണം. നമ്മൾ ഇപ്പോൾ കൃത്യമായിട്ട് പക്കയായിട്ട് തയ്ച്ചു വരികയാണെങ്കിൽ അതങ്ങനെ വരത്തുള്ളൂ. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ ഇച്ചിരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. അതുകൊണ്ട് സാവകാശ സമയമെടുത്ത് നോക്കി തയ്ക്കണം. ഇത് തയ്ക്കുമ്പോഴും ചുളുക്കം വരില്ലേ. ഇനിയും ഫ്രണ്ട് ഓപ്പൺ എന്ന് പറഞ്ഞിട്ട് മുഴുവൻ അടിക്കാൻ പറ്റുമോ നമുക്ക്? തുറന്നിട്ടുണ്ടേ കുറച്ച് കുറച്ച് ഭാഗം. അതെന്തേരെ വേണമെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഒരു പത്തിഞ്ച്, ഏറ്റവും കുറഞ്ഞത് പത്തിഞ്ച് തുറക്കാം, ഇച്ചിരൂടെയും തുറക്കാം. പത്തിഞ്ച് ഞാൻ അങ്ങ് തീരെ താഴെയാണ്, നല്ല ഇറക്കമുള്ള ചുരിദാറല്ലേ. ഞാനത് നോക്കട്ടെ ഇവിടം വരെ മതിയോന്ന്. എത്ര ഇഞ്ചായി നമുക്ക് നോക്കാവേ. പതിമൂന്ന് പതിമൂന്ന് ഇഞ്ച് മതി, ഇത്രയും വേണം എനിക്ക്. ഞാനിവിടെ കൊണ്ട് ക്ലോസ് ചെയ്യാം. എങ്ങനെയാണ് ക്ലോസ് ചെയ്യുന്നതെന്ന് നോക്കിക്കേ. അവിടെ ഒന്ന് നമ്മൾ ഒന്നുകൂടെ ഒന്ന് കെട്ടിട്ടിട്ട് സ്ക്വയർ പോലെ നമുക്ക് ആ അവിടെ ഒന്ന് തയ്ച്ചിങ്ങെടുക്കാം. സ്ക്വയർ പോലെ, അല്ലെങ്കിൽ സ്ലിറ്റിൻ്റെ ഭാഗത്തൊക്കെ കീറാൻ സാധ്യതയുള്ള പോലെ ഇവിടെ കീറിപ്പോകാൻ സാധ്യതയുണ്ട്. അവിടെ ഇങ്ങനെ തയ്ച്ച് വന്നിട്ട് ആ ആ മറുവശത്തെ എൻഡിലൂടെ ഒരു ഒരു ഇഞ്ച് നമുക്ക് മുകളിലേക്ക് തയ്ക്കാം.
ഇവിടെ സ്ലിറ്റ് വന്നാലേ നമുക്ക് ഭംഗിയുള്ളൂ കാണാൻ. ഒന്നുകൂടെ കെട്ടിയിട്ട് അവിടെ നിർത്തിയേക്കാം. നമ്മ ഞാൻ ഇന്ന് ഇത്രയും ഭാഗം തയ്ച്ച് കാണിക്കുന്നുള്ളൂ. നാളെ ബ്ലൗസിൻ്റെ കൈക്ക് ഇച്ചിരി ഏറെ പണിയുണ്ട്, അതിൻ്റെ ഏറ്റ് പിടിപ്പിക്കാനുണ്ട്. ബ്ലൗസിൻ്റെ കൈ, അതുപോലെ തന്നെ നമ്മുടെ സ്ലീവ് ജോയിനിങ്ങും ബാക്കി ബാക്ക് പാർട്ടിൻ്റെ തയ്യലും കൂടെ നാളെ കാണിക്കാം. അപ്പോൾ thank you.